പ്രിയമുള്ളവരെ നമസ്കാരം. anweshippinkandethum. ഈ സിനിമയെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കൂടുതലൊന്നും പറയാനില്ല. ഒട്ടും ബോറടിപ്പിക്കാത്ത ആദ്യ അവസാന ഒരു കിടിലൻ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. 1980, 85, 90 ആ കാലഘട്ടത്തിലുള്ള ഒരു സിനിമയാണ്. ആ കാലഘട്ടത്തിലെ ആംബിയൻസാണ് സിനിമയിൽ മൊത്തം. ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന റോഡുകളും കടകളും പോലീസ് സ്റ്റേഷനും അതുപോലെ തന്നെ വണ്ടികളും എല്ലാം ഒരുപക്ഷെ നമ്മളെയും ഈ സിനിമ ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഗൗതം ശങ്കറിൻ്റേതാണ് ഗ്രാഫിക്സ്, അത് എടുത്ത് പറയാതെ വയ്യ. ഫസ്റ്റ് ഹാഫ് ഒരു ക്രൈം സ്റ്റോറിയും സെക്കൻഡ് ഹാഫിൽ രണ്ട് ക്രൈം സ്റ്റോറിയുമായിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് കേസും അന്വേഷിക്കുന്നത് ടോവിനോ ചെയ്യുന്ന പോലീസ് ഓഫീസറുടെ ടീമാണ്. ഏത് സിനിമയിൽ ഏത് സീൻ കൊടുത്താലും ഓവറാക്കുന്ന പ്രമോദ് വെളിയനാട് ഈ സിനിമയിൽ അത്തരം ഓവറൊന്നും കാണിക്കാതെ അല്പം ശ്രദ്ധിച്ചിട്ടുണ്ട്. സിനിമ തീരുന്നത് വരെ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. കോട്ടയം നസീറും അസീസ് നെടുമങ്ങാടും തങ്ങളുടെ വേഷങ്ങൾ വളരെ നന്നാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് കണ്ണൂർ സ്ക്വാഡുമായി ഒരു താരതമ്യം തോന്നിപ്പിച്ചെങ്കിൽ അതും ശരിയാണ്. ടോവിനോ ഓരോ സിനിമ കഴിയും തോറും വേറെ വേറെ ലെവലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദൃശ്യജാലകത്തിൽ നമ്മൾ കണ്ടത് ഈ ടോവിനോയല്ല. ആ സിനിമയിലെ അപ്പിയറൻസും കോസ്റ്റ്യൂംസും എല്ലാം വേറെ വേറെ ടൈപ്പ്. അഭിനയത്തിൻ്റെ എക്സ്ട്രീം ലെവൽ വരെ തേടിപ്പോകുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് Tovino Thomas. anweshippinkandethum എന്ന ഈ സിനിമയിൽ ഒരു ഒറിജിനൽ പോലീസ് ഓഫീസറുടെ ഗെറ്റപ്പാണ് ടോവിനോ തോമസിന്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുള്ളത് മമ്മൂക്കയാണ്. ശേഷം ചെയ്തിട്ടുള്ളത് സുരേഷ് ഗോപി, പിന്നെ ലാലേട്ടൻ. അതിനുശേഷം ആ ഒരു പോലീസ് ഓഫീസറുടെ ഗെറ്റപ്പും ആ നടത്തവും എല്ലാം കൂടി കൂടിയ ഒരു നടൻ തന്നെയാണ് Tovino Thomas. ടോവിനോ തോമസിനെ കൂടാതെ സിദ്ദിഖ്, ഹരിശ്രീ അശോകൻ, ഷമ്മി തിലകൻ, ഇന്ദ്രൻസ്, ബാബുരാജ്, ജാഫർ ഇടുക്കി, നന്ദു, അലൻസിയർ തുടങ്ങിയ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭരായ നടന്മാരും ഈ സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ഡാർവിൻ കുര്യാക്കോസാണ്. ഡാർവിൻ്റെ സഹോദരൻ ഡോൾവിൻ കുര്യാക്കോസും ടീമുമാണ് നിർമ്മാതാക്കൾ. ഇതിൻ്റെ DOP Girish ഗംഗാധരനും എഡിറ്റിംഗ് സാജു ശ്രീധരനും മ്യൂസിക് സന്തോഷ് നാരായണനും നിർവഹിക്കുന്നു. ആദ്യ അവസാനം ത്രില്ലടിപ്പിക്കുന്ന ഈ Tovino Thomas ചിത്രം ഒട്ടും മടുപ്പില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ല സിനിമയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി എഴുതിയിടുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.